ആചരണ സംബന്ധമായി ഏറ്റവും ആധികാരികമായ സ്മൃതിഗ്രന്ഥം, വേദാന്തത്തിൻ്റെ സൂത്രഗ്രന്ഥമടക്കം രചിച്ച ഗുരുദേവൻ ഹിന്ദുവല്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ഗുരുദേവൻ ഹിന്ദുവല്ല, ഗുരുദേവൻ ഹിന്ദു സന്യാസിയല്ല എന്നൊക്കെ അബദ്ധ പ്രചരണം കേരളീയ സമൂഹത്തിൽ പലരും വ്യർത്ഥമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. എത്ര ക്ഷേത്രങ്ങളാണ് ഗുരുദേവൻ പ്രതിഷ്ഠിച്ചത്. അത് ഒരു ദിവസം പെട്ടെന്നൊരു ക്ഷേത്രപ്രതിഷ്ഠ അങ്ങോട്ട് ആരംഭിക്കുകയല്ല, മറിച്ച് വൈദിക ശാസ്ത്രങ്ങളെ, ദർശനങ്ങളെ, കാവ്യത്തെ, വ്യാകരണത്തെ, മീമാംസയെ എല്ലാം വിധിപ്രകാരം ആഴത്തിൽ പഠിച്ച് അവയെ പഠിക്കാനുള്ള യോഗ്യത, പഠിപ്പിക്കാനുള്ള യോഗ്യത നേടി, എന്നാൽ ആ ആശാൻ എന്നുള്ള മേഖലയിലേക്ക് തിരിയുന്നതിന് പകരം അല്പം പ്രവർത്തിച്ചു എന്നുള്ളത് ശരിയാണ്. അനന്തരം പരിപൂർണമായ വിരക്തിയിൽ പരിവ്രാജകനായി സഞ്ചരിച്ച് സുദീർഘമായി തപസ് ചെയ്ത് അതിസൂക്ഷ്മങ്ങളായ ഉപാസനകളിലൂടെ കടന്നുപോയി ശിവരാജയോഗത്തിൻ്റെയും താന്ത്രിക വൈദിക സാധനകളുടെയും സൂക്ഷ്മതയിലൂടെ പ്രവേശിച്ച് അതിസൂക്ഷ്മമായ യോഗചര്യകളിലൂടെ കടന്ന് അതിനിഗൂഢമായ തപശ്ചര്യയിലേർപ്പെട്ടു. ആ സമുന്നതമായ തപശ്ചര്യ, സമുന്നതം എന്ന് പറയാൻ കാരണം മരുത്വാമലയിലായിരുന്നു അതേറെ. അനന്തരമാണ് പൂർണ്ണ പ്രജ്ഞയോടുകൂടി സമാജത്തിലേക്ക് ഇറങ്ങി വന്നത്. ആ ഇറങ്ങി വരവോടുകൂടി ക്ഷേത്രപ്രതിഷ്ഠ ആരംഭിച്ചു. ഒന്നിനു പിറകെ ഒന്നായി അരുവിപ്പുറത്ത് ആരംഭിച്ച പ്രതിഷ്ഠ കേരളത്തിലുടനീളം, ദാ ഈ കോഴിക്കോടും ആ സൗഭാഗ്യമുണ്ടായി.
ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. അങ്ങനെ വടക്കേ അറ്റത്ത് കുദ്രോളി ഗോകർണനാഥേശ്വര ക്ഷേത്രം. മുപ്പതിലേറെ ക്ഷേത്രങ്ങൾ, ധാർമ്മികവും വൈദികവുമായ ഗ്രന്ഥങ്ങൾ, സനാതനധർമ്മത്തിൻ്റെ ആചരണ സംബന്ധമായി ഏറ്റവും ആധികാരികമായ സ്മൃതിഗ്രന്ഥം, വേദാന്തത്തിൻ്റെ സൂത്രഗ്രന്ഥമടക്കം രചിച്ച ഗുരുദേവൻ ഹിന്ദുവല്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ സമാജം നമ്മുടെ മഹിമയെ വിസ്മരിച്ച് കാലങ്ങൾ കുറച്ചായി. സ്വന്തം പൈതൃകത്തെ, പാരമ്പര്യ മഹിമയെ മറന്നിട്ട് കുറച്ചായി. പലരും ഓതിത്തന്ന പലതും അതുകൊണ്ട് നമ്മുടെ ശിരസുകളിലേക്ക് കയറിക്കൂടി. ഹിന്ദു എന്ന് പറഞ്ഞാൽ ജാതി ഭിന്നതയാണ്, ചൂഷണ വ്യവസ്ഥയാണ്, തൊട്ടുകൂടായ്മയാണ്, തീണ്ടിക്കൂടായ്മയാണ്. ശരിയാണ്. വേദം വിസ്മരിച്ച ഒരു മധ്യകാലഘട്ടത്തിൽ, അന്ധകാരാവൃതമായൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. അന്ന് തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമാണെന്നുള്ള ഹീനതകൾ നമ്മുടെ സമാജത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ഹീനതയിൽ നിന്നും നമ്മുടെ സമാജത്തെ ഉയർത്തിയതാര്? വേദജ്ഞന്മാരാണ്. വേദസന്ദേശം സമാജത്തിൽ വാരി വിതറിയവരാണ്. അത് അയ്യാ വൈകുണ്ഠസ്വാമികളാവട്ടെ, തൈക്കാട്ടയ്യാവാകട്ടെ, ചട്ടമ്പിസ്വാമി തിരുവടികളാവട്ടെ, ശ്രീനാരായണ ഗുരുദേവനാകട്ടെ, ശുഭാനന്ദ ഗുരുദേവനാകട്ടെ, ശ്രീരാമകൃഷ്ണദേവന്റെ നേർ ശിഷ്യനായിരുന്ന നിർമ്മലാനന്ദ സ്വാമികളാവട്ടെ, ബ്രഹ്മാനന്ദ ശിവയോഗിയാകട്ടെ, ഈ കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിച്ച വാഗ്ഭടാനന്ദ ഗുരുവാകട്ടെ, ബ്രഹ്മാനന്ദ ശിവയോഗിയാകട്ടെ, ശിവാനന്ദ പരമഹംസരാകട്ടെ, രാമാനന്ദ ഗുരുദേവനാകട്ടെ, ആഗമാനന്ദ സ്വാമികളാവട്ടെ, ഒരു പരമ്പര വേദത്തിൻ്റെ സാരം ഉൾക്കൊണ്ട വേദഗുരു സദാശി സദാനന്ദ സ്വാമികളാവട്ടെ, പണ്ഡിറ്റ് കറുപ്പനാവട്ടെ, മഹാത്മാ അയ്യങ്കാളിയാവട്ടെ, വേലായുധൻ പണിക്കരാവട്ടെ, പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് നീണ്ടു പോകും ആ പരമ്പര.
അവരാണ് അന്ധകാരത്തിൽ നിന്ന് നമ്മളെ ഉയർത്തിയത്. വേദത്തിൽ ആഴ്ന്നിറങ്ങിയ ജ്ഞാനത്തോടു കൂടിയ ആ മഹാപുരുഷന്മാരുടെ ഉദ്ബോധനമാണ് നമ്മെ നാമാക്കിയത്. ഇടക്കാലത്ത് വന്ന അന്ധകാരത്തെ നിരസിച്ചത്. ഇത് നമ്മൾ മറക്കരുത്. പലരും പറഞ്ഞു തരും ഹിന്ദു എന്ന് പറഞ്ഞാൽ അതാണ് അതാണ് അതാണ്. ചരിത്രത്തിലേക്ക് തിരിയണം. അതുകൊണ്ട് മനു നമ്മളോട് പറഞ്ഞു, സ്വം സ്വം ചരിത്രം ശിക്ഷേരൻ. സ്വന്തം സ്വന്തം ചരിത്രത്തെ പഠിക്കുമാറാകണം. ചരിത്രം പഠിക്കണം നമ്മൾ. ഭരണാധികാരികളുടെ കാലിക നിർദ്ദേശമനുസരിച്ച് രചിക്കപ്പെടുന്ന ഹിസ് സ്റ്റോറികളല്ല, ഹിസ്റ്ററി പഠിക്കണം, ചരിത്രം.